റെയിൽവേ സ്റ്റേഷനുകളുടെ 500 മീറ്റർ പരിധിയിൽ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ അനുവദിക്കാനാവില്ല എന്ന് റെയിൽവേ. ഇത് സംബന്ധിച്ച് ബിവറേജ് കോർപ്പറേഷന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ കത്ത് നൽകി. ഡിവിഷന് കീഴിൽ കാസർഗോഡ് മഞ്ചേശ്വരം മുതൽ വാളയാർ വരെയുള്ള പ്രദേശത്തെ ഇത്തരം വിദേശ മദ്യ വിൽപ്പനശാലകൾ നിർത്തണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തിരുവനന്തപുരം ഡിവിഷൻ നേരത്തെ സമാനമായ കത്ത് നൽകിയിരുന്നു. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറുടെ നിർദ്ദേശമനുസരിച്ചാണ് നടപടിയെന്ന് കത്തിൽ പറയുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും ഇതേ നടപടി സ്വീകരിക്കുന്നുണ്ട്. മദ്യപിച്ച് ട്രെയിനിൽ കയറാൻ സ്റ്റേഷന് സമീപത്തുള്ള ഔട്ട്ലെറ്റുകൾ സഹായകമാകുന്നു എന്നാണ് വിലയിരുത്തൽ. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാമത്തെ പ്രവേശന കവാടത്തിന് സമീപത്ത് ബെവ്കോ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് യാത്രക്കാർക്ക് മോശമായ സമീപനം നേരിടേണ്ടി വരുന്നു എന്ന് പരാതി ഉയർന്നിരുന്നു. ആരാധനാലയം, വിദ്യാലയം, ശ്മശാനം, പട്ടിക ഉന്നതികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പരിധിയിൽ റെയിൽവേ സ്റ്റേഷൻ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടുത്തിടെ യാത്രക്കാരൻ മദ്യപിച്ച് കേരള എക്സ്പ്രസിൽ നിന്നും യുവതിയെ തള്ളിവിട്ട സംഭവത്തെ തുടർന്നാണ് നടപടി ആരംഭിച്ചത്. UTV news, Palakkad.